Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
1983 SSLC ബാച്ചിലെ ട്യൂഷൻ സെന്റർ, ദിവ്യ കോളേജ്, വിദ്യാ കോളേജ് എന്നീ വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ച അധ്യാപകരെ വണ്ടൂർ ആത്താസ് ഇവന്റോയിൽ വെച്ച് ആദരിച്ചു. ഉമ്മർ തുറക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ കെ കെ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നുമായി 25-ഓളം അധ്യാപകർ പങ്കെടുത്ത പരിപാടികളിൽ 50-ൽ കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സുരേന്ദ്രൻ K T, E Krishnakumar, Abdullakutty K T, C T P Unnimoideen, Muhammad Ali T, Beena P V, Aleemath Suhra, mini, അമീൻ അഹമ്മദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.